ഇന്നലെ കാണിച്ച അതിഗംഭീര പ്രമോ അല്ലേ? എൻ്റെ അമ്മ, എന്തൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്? അയ്യോ ഇവിടെ ഭയങ്കരമായ സംഭവങ്ങൾ നടക്കും, എന്തൊക്കെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു സാക്രിഫൈസ് ടാസ്ക് ആവാനാ ചാൻസ്. കാര്യം അങ്ങനെ എന്തോ അല്ലേ വന്ന ത്യാഗമല്ലേ വന്നേക്കണത്, അപ്പൊ എന്തെങ്കിലും സാക്രിഫൈസ് ആയിരിക്കും എന്ന്. പക്ഷെ ഇവര് സാക്രിഫൈസ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത് ഈ സാക്രിഫൈസ് ചെയ്തില്ല, സാക്രിഫൈസ് ചെയ്തില്ല, അപ്പൊ ഇനിയുള്ള സാക്രിഫൈസ് ടാസ്ക് ഒക്കെ ഇവർ ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല ഇവർ ചെയ്യൂന്ന്. ഇത് മലയാളം ബിഗ് ബോസിൽ ഈ ടാസ്കുകളൊക്കെ നല്ല രീതിയിൽ പോവോ ഈ സാക്രിഫൈസ് ടാസ്ക്? എനിക്ക് തോന്നുന്നില്ല ഇത് സാക്രിഫൈസ് ടാസ്ക്. അതുപോലെ ഫാമിലി റൗണ്ട് വരാൻ പോണെന്ന് പറഞ്ഞു ഇത്രയും നേരത്തെ, എന്തിനാണോ എനിക്കറിയില്ല. എന്തായിരുന്നാലും സാക്രിഫൈസ് ടാസ്ക് സാധാരണ ലാസ്റ്റത്തെ ടോപ്പ് സെവൻ ആണ് ഫാമിലി വീക്ക് വരുന്നത്. കാര്യം അവരാണ് അവിടെ നിന്ന് ഏഴ് പേരാണ്, അവസാനത്തെ ഏഴ് പേരാണ് സർവൈവ് ചെയ്ത് അവരുടെ ഫാമിലിയാണ് ബിഗ് ബോസിൽ വരേണ്ടത്. അല്ലാണ്ട് ആദ്യം കയറി പറഞ്ഞ ഇരുപത് പേരുടെ ഫാമിലി വരേണ്ട ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു ബിഗ് ബോസിലും കണ്ടിട്ടില്ല ഫസ്റ്റ് തന്നെ പത്തിരുപത് പേരുടെ ഫാമിലി വരുന്നത്. എനിക്കത് എനിക്കറിയില്ല, അത് വെറുതെ ഒരു സമയ നഷ്ടമാണ്. അതിനെക്കാട്ടി നല്ലത് അവരെ ടാസ്ക് ചെയ്യിപ്പിച്ച് ടോപ്പ് സെവൻ കണ്ടുപിടിച്ച് അവരുടെ ഫാമിലിയാണ് ഇതിനകത്ത് യോഗ്യം. അപ്പം ഇതിനകത്തൊരു ഒരു ഇത് വേണ്ടേ, ഒരു കളിച്ച് ജയിച്ചവർക്കൊരു സമ്മാനം വേണ്ടേ? അതാണ് ഫാമിലി റൗണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഫാമിലി റൗണ്ടൊക്കെ വരാമെന്ന് കേൾക്കുള്ളൂ. അവർ സാക്രിഫൈസ് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല മലയാളം ബിഗ് ബോസിൽ സാക്രിഫൈസ് ടാസ്ക് കേൾക്കും എന്നുള്ളത്. കാര്യം അവർ ചെയ്യില്ല, അവർ ചെയ്യില്ല, സാക്രിഫൈസ് അവർ ചെയ്യില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ചെയ്യില്ല. കാര്യം ഒന്നാമത് നമ്മുടെ ഇതിനകത്ത് ഭയങ്കര ഇമോഷണൽ ഫാക്ടറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അത് ചെയ്തു കഴിഞ്ഞാൽ പുറത്ത് പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യാൻ പോണില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ നടക്കത്തില്ല അല്ലേ? എന്താണ് നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നലെ പ്രൊമോയ്ക്കകത്ത് ഭയങ്കര സംഭവങ്ങളായിട്ടൊക്കെ കാണിച്ചു, ഔട്ടാവൂന്ന് വരെ പറഞ്ഞു. ഒന്നുമില്ല. ഇവിടെ ഇവര് ബിഗ് ബോസ് എല്ലാവരും അവരെ വിളിപ്പിക്കുകയാണ്. ഇതിനിടയിൽ കൂടെ അക്ബറും അരിയനൊക്കെ കൂടെ നമ്മുടെ രേണുവിനെ തിരികേറ്റി വിടുന്നുണ്ട്. ചേച്ചി പോയി പ്രതികാരം ചെയ്യാനൊക്കെ പറയുന്നുണ്ട് അനുവിൻ്റെ അടുത്ത്. ഇനി അനീഷ് അവിടെ ഈ സാധനം ഉണ്ടല്ലോ, അവർക്ക് വിങ്സ് എന്തോ കൊടുത്തായിരുന്നല്ലോ, അതില്ലാതെ അവിടെ ഇരിപ്പുണ്ട്. എന്താ അനീഷേ ബിഗ് ബോസ് വിളിപ്പിച്ച് വിങ്സ് എവിടെ, വിങ്സ് എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ വിങ്സ് ആരോ മോട്ടിച്ചിട്ട് പകരം ഒരു വൃത്തികെട്ട വിങ്സ് അവിടെ കൊണ്ടിട്ടു, ഞാനത് ഇടത്തില്ല, എനിക്ക് ചൊറിച്ചിന് വരുന്നു, രാത്രി ഇട്ട് കിടക്കാൻ പറ്റുന്നില്ല. അല്ല, ഒരാഴ്ചയായാലും ഈ വിങ്സ് ഇട്ടുകൊണ്ട് അവർ ഒന്നാതേ അവർക്ക് ഡ്രസ്സ് കൊടുത്തേക്കണത് അവർക്ക് കൈ കൊടുത്തതിൽ ഏറ്റവും മോശം ഡ്രസ്സാണ് അവർ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെയും വൃത്തികേടാകാൻ വേണ്ടിയിട്ട് ഒരു വിങ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്, ഒരു സാധനം അവർ ചുറ്റിക്കൊണ്ട് നടക്കുന്നത്, പിന്നെയും വൃത്തി. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, അത് എന്തിനു കൊടുത്തെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഫ്രീസ് എന്ന് പറയുമ്പോൾ ഇത് വെച്ച് ഫ്രീസ് ചെയ്തോണം, ബാൻഡ് ഇല്ലാത്തവരാണ് ഇത് ധരിക്കേണ്ടത്. അപ്പം ആ സാധനം എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കണം. അനീഷ് അത് ഇട്ടിട്ടില്ല. കാര്യം അനീഷിൻ്റെത് കാണാതായി, കാണാതായെന്നാണ് പറയുന്നത്. അപ്പൊ ഷാനവാസ് അല്ല അത് പറ്റൂല അത് പറ്റൂല എന്ന് പറയുന്നുണ്ട്. അപ്പം അനീഷ് പറഞ്ഞുകൊണ്ട് എൻ്റെത് കാണാതായി, ഈ വിങ്സ് ഇട്ടിട്ട് എനിക്ക് ചൊറിയുന്നത് എൻ്റെതല്ല, അത് ചീത്തയായി, അത് ചീത്തയെന്ന് ഞാൻ വേർത്ത് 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 ആ വിങ്സ് എങ്കിലും ഒന്ന് മാറ്റി കൊടുക്ക്, എനിക്കതേ പറയാനുള്ളൂ. അത് കഴിഞ്ഞ ശേഷം ബിഗ് ബോസ് പറയണം അതൊന്നുമല്ല ഇവിടെ ഇമ്പോർട്ടൻറ്റ്, ഇവിടെ വലിയ ടാസ്ക് വരെയാണെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. കിച്ചണിലെ അവസ്ഥ എന്താണ്? ഗ്യാസ് ഓൺ ആണോ? അപ്പൊ ഗ്യാസ് സിം ആക്കിയിട്ടേക്കുന്ന അനു അനു സിം ആക്കിയിട്ടേക്കണം. അപ്പൊ ശരത്ത് പറഞ്ഞു നിനക്ക് എന്തോ എന്തോന്നു ഇത്ര പ്രശ്നം, ഞാൻ ഓഫ് ആക്കിയിടാനല്ലേ പറഞ്ഞത്, നീ സിം ആക്കിയിട്ടെന്തിനാണ്? അത് അങ്ങനെ ആക്കിയിടരുത് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയണം ശ്രദ്ധിക്കണം, അടുക്കളയിൽ ആവശ്യത്തിനായ സാധനങ്ങളുണ്ടോ? അപ്പൊ എല്ലാവരും ഉണ്ട് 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 ബിഗ് ബോസ്, എല്ലാം ആവശ്യത്തിനുണ്ട്. ആര്യൻ എല്ലാ ആവശ്യത്തിനുണ്ട്, നമുക്ക് മൂന്ന് ദിവസം കഴിയാനുള്ളതുണ്ട്. അപ്പൊ അനു അയ്യോ എനിക്ക് ഉരുളക്കിഴങ്ങ് വേണം, അയ്യോ മറ്റേ കടുക് വേണം, അയ്യോ ഉപ്പ് വേണം, അയ്യോ മുട്ട വേണം. അപ്പൊ ബിഗ് ബോസ് നിങ്ങൾക്ക് ആവശ്യം ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടോ? അയ്യോ പാല് വേണം, അയ്യോ കിഴങ്ങ് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ ശരി, എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വലിയ ലിസ്റ്റൊക്കെ കൊടുക്കുന്നു. അപ്പൊ അനീഷ് പറഞ്ഞു ഒരു നെയിൽ കട്ടർ വേണം. പോ പോടാ നെയിൽ കട്ടർ അടുക്കളയിലേക്കാ ശരത്ത്. അപ്പൊ ബിഗ് ബോസ് ഒരേ വസ്ത്രത്തിലിട്ട് നിങ്ങൾ കുറെ ദിവസമായിട്ട് നിൽക്കുന്നില്ലേ, ഒരേ ഡ്രസ്സൊക്കെ ഇട്ട്, പ്രേക്ഷകർക്ക് തന്നെ കാണേണ്ട മടുപ്പുണ്ട്. ഈ ടാസ്ക് വിജയിച്ചാൽ നിങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് പോയിന്റ് കിട്ടും എന്ന് പറയുന്നു. അടുക്കള അടുക്കളയിലുള്ള സാധനങ്ങളും വസ്ത്രങ്ങളും എല്ലാം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പക്ഷെ നിങ്ങൾ ഒരാൾ ത്യജിക്കണം എന്ന് പറയുന്നു, ഒരാൾ ത്യാഗിയാവണം എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ ആര് ആരൊക്കെ ത്യാഗിയാവാൻ റെഡിയാണ്? ഓ എല്ലാവരും കൈവെക്കുന്നു കേട്ടോ, എല്ലാവരും കൈവെക്കുന്നേ. ആദ്യം ആർത്തിയെ കൈവൊക്കിയതാണ്, പിന്നെ ആലോചിച്ചു എല്ലാവരും ദൈവമേ. അപ്പൊ നിവീൻ പറയാണ് എൻ്റെ ഇവിടുത്തെ ലക്ഷ്യം കഴിഞ്ഞു ബിഗ് ബോസ്, ഞാനിവിടെ ഓൾറെഡി ഫേമസ് ആയി, എനിക്കിനി എപ്പോൾ വേണമെങ്കിലും പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആൾക്ക് ബിന്നിക്കും എല്ലാവർക്കും സരികയ്ക്കാണെങ്കിൽ കൈ പൊക്കി പോയല്ലോ എന്നുള്ള പേടിയാണ്. ദൈവമേ പൊക്കിയിട്ട് ഇവിടെ നിന്ന് പറഞ്ഞ് പോവേണ്ടി വരുമോ, പണി കിട്ടുമോ എന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുന്നത്. എന്നാലും ആൾക്കാരുടെ മുന്നിൽ പൊക്കിയത് കാരണം താക്കാനും പറ്റുന്നില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യാം, എല്ലാവരും റെഡിയാണോ? ഓക്കെ എല്ലാവരും റെഡിയാണ്. പക്ഷെ ഷാനവാസും ആര്യനും അഭി അഭിയും റെഡിയല്ല. കാര്യം പറഞ്ഞാൽ അവർക്ക് ബാൻഡ് ഉണ്ട്, അപ്പൊ അവരതിൽ രക്ഷപ്പെട്ടു. ഷാനവാസ് മിണ്ടായിരിക്കുകയാണ്. കാര്യം യെസ് ഓർ നോ പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് നെഗറ്റീവ് ആയാലോ എന്ന് വിചാരിച്ച് മിണ്ടായിരിക്കുന്നു. അഭിക്ക് ഒരു പേടിയുണ്ട്, നോ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രേക്ഷകർ എന്ത് വിചാരിക്കും. ആര്യൻ വളരെ സ്മാർട്ടായിട്ട് കളിക്കുന്നുണ്ട്. ഓ നമുക്ക് ബാഡ്ജുള്ളവർ വേണ്ട, നമ്മൾ വേണ്ട, ബാക്കി എല്ലാവരും ത്യജിക്കാൻ റെഡിയാണല്ലോ. എന്തെളുപ്പം നോക്കിയേ പറയേ, എല്ലാവരും റെഡിയാണല്ലോ. അപ്പൊ ശാരികയൊക്കെ റെഡി റെഡി റെഡി. അപ്പൊ സരിക വേണോ പറയണോ വേണ്ടയോ അല്ലോ ഇറങ്ങി പോകാൻ പറയോ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം നറുക്കെടുക്കാം, നമുക്ക് നറുക്കെടുക്കാം. അങ്ങനെ ബിഗ് ബോസിൽ ആദ്യം നറുക്കെടുക്കുകയാണ് കേട്ടോ. കാര്യം ബിഗ് ബോസ് അങ്ങനെ നറുക്കെടുക്കാൻ സമ്മതിക്കത്തില്ല. പക്ഷേ ഇവര്, ഞാൻ ആലോചിച്ച് ബിഗ് ബോസ് പറയുന്നു, ഇപ്പൊ പറയും ഇപ്പൊ പറയും വിചാരിച്ചു. പക്ഷേ ഇവര് ടിഷ്യൂ പേപ്പറിൽ ലിപ് ലൈനർ കൊണ്ട് എഴുതി നറുക്കെടുക്കുകയാണ്. അങ്ങനെ അവർക്ക് നറുക്കെടുത്തപ്പോഴത്തേക്കും നറുക്കെടുക്കാൻ നേരത്തെ അക്ബർ പറയാണ് എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല. കാര്യം അക്ബറിന് ഇവിടെ അപകടം മണത്ത്, നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം കൂടെ ത്യജിച്ച് ഞാൻ ഇവിടെ നിന്ന് പോവേണ്ട ആവശ്യമില്ല. കാര്യം പേടി, വല്ല ഡെഡ് സോണിൽ കൊണ്ടിട്ടാലോ അല്ലെങ്കിൽ വല്ല എവിക്ഷനോ വല്ലതും ആണെങ്കിൽ ഏഴിന്റെ പണിന്നൊക്കെ ഭയങ്കര സംഭവ വികാസമാണെന്നല്ലേ പറഞ്ഞേക്കണത്, ഇമാതിരി ആളെ കേസാന്ന് അറിയില്ലല്ലോ. അപ്പൊ പറ്റൂല എന്ന് പറഞ്ഞ് ശരി. അത് കഴിഞ്ഞ് ആദിലെ സരികയ്ക്കാണെങ്കിൽ ടെൻഷൻ, പറഞ്ഞും പോയി കൈ പൊക്കിയും പോയി. അങ്ങനെ എല്ലാവരുടെ പേരും ഇട്ട് അവർ നെറുക്കെടുത്തത് ആദിലെ നൂറേനെയാണ്. ഓക്കെ അപ്പൊ മക്കളെ പോയിട്ട് വാ, നിങ്ങൾ ത്യജിക്കാൻ തയ്യാ. അപ്പൊ അനീഷ് എൻ്റെ കൂടെ നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുക്കുമോ? ഇയാളുടെ ഉപദേശം ആർക്ക് വേണം? അങ്ങൊന്ന് മിണ്ടായിരിക്കണോ അനീഷേ? നിങ്ങൾ കളിക്കൂ, നിങ്ങൾ പൂർവാധികം ശക്തിയായി തിരിച്ചു വരും, കളിക്കൂ കളിക്കൂ. ഏ മിണ്ടായിരിക്കണോ അവിടെ? ഈ അനീഷ് ഇത് എന്തൊരു ഉപദേശം, ബിഗ് ബോസ് ഇയാളെ പിടിച്ച് പുറത്താക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പോകുന്ന പോയി പോകുന്ന വ്യക്തികൾക്ക് മാത്രമല്ല ത്യജിക്കേണ്ടി വരുന്നത്, ചിലപ്പം മറ്റുള്ളവർക്കും ത്യജിക്കേണ്ടി വരുന്നത് ബിഗ് ബോസ് പറയുന്നു. അങ്ങനെ ഇപ്പൊ ബിഗ് ബോസ് പറയുന്നത് ഫിസിക്കൽ ടാസ്ക് അല്ല. ഓക്കെ, നിങ്ങൾ ആക്ടിവിറ്റി റൂമിലേക്ക് പോകാൻ പറയുന്നു. ബിഗ് ബോസിലെ വീട്ടിലെ ആൾക്കാർക്ക് ഇതിരുന്ന് ടി വിയിൽ കാണാം ഇവരെന്താണ് അവിടെ ചെയ്യുന്നതെന്നുള്ളത്. ആക്ടിവിറ്റി ഏരിയയിൽ നാല് കാർഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പം കാർഡ് എടുക്കുന്നതിന് മുന്നേ എനിക്കിത് സാധിക്കില്ല, ഒഴിഞ്ഞു മാറാൻ കഴിയില്ല, ഇങ്ങനെയൊന്നും പറയുന്നവരല്ല, ശരിക്കും മറ്റുള്ളവർ മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കുന്നവരാണ് യഥാർത്ഥ പോരാളി എന്നൊക്കെ പറയുന്നത്. അപ്പൊ അക്ബർ ഛേ നറുക്കെടുക്കായിരുന്നു, എൻ്റെ പേരങ്ങിടായിരുന്നു, പേരിട്ടിരുന്നെങ്കിൽ ആദിലയുടെ കൂടെ പേരും വരും, ഞാൻ ഇട്ടു എന്ന്. ഇതിപ്പോൾ അവസാന നിമിഷം ഞാൻ വേണ്ടാന്ന് പറഞ്ഞത് ശരിയായില്ല, ഛേ എൻ്റെ പേരും വന്നില്ല എന്നുള്ളൊരു വിഷമം അക്ബറിനുണ്ടാവും. അവസാനം ഓരോരുത്തർ കാ ഓരോ കാർഡ് വെച്ചെടുക്കണം. ആദ്യത്തെ കാർഡിനകത്ത് എഴുന്നൂറ്റമ്പത് പോയിന്റ് മൂന്നാമത്തെ ടാസ്ക് റെഡിയാണോ? റെഡി. അതാണ് ആദ്യത്തെ കാർഡിലുണ്ടായിരുന്നത്. ഇനി രണ്ടാമത്തെ ടാസ്ക് ഫാമിലിക്ക് വീക്ക് വരാൻ പോവുകയാണ്. എന്തിന്? എപ്പോഴിപ്പോഴാ? അതിനാകെ കൂടെ ഒരു അഞ്ചു പേരെ ഔട്ടാക്കാതെ എന്നിട്ട് ഫാമിലി വീക്കൊക്കെ കൊണ്ടുവരാം. ഇതെന്തോന്ന് പറഞ്ഞവർക്ക് എല്ലാവർക്കും ഫാമിലി വീക്ക്, അതെന്താ അങ്ങനെ? എനിക്കറിയില്ല. എല്ലാവരെയും കൊണ്ടുവരുമോ നിങ്ങൾ ഇരുപത് പേരുടെ ഫാമിലി? സാധാരണ ബിഗ് ബോസ് എന്ന് പറയുന്നത് സർവൈവൽ ഷോയാണ് ഞാൻ കണ്ടിട്ടുള്ള ബിഗ് ബോസ് കേട്ടാ. അതിനകത്ത് കളിച്ച് കഷ്ടപ്പെട്ട് കളിച്ച് അവസാനം വരെ വോട്ടൗട്ടൊക്കെ പാസ്സായി അവസാനം വരുന്ന ടോപ്പ് സെവൻ ടോപ്പ് സെവൻ അല്ലെങ്കിൽ ടോപ്പ് സിക്സ് കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ ടോപ്പ് ടെൻ ആയിക്കോട്ട്, ടോപ്പ് ടെൻ ആയിക്കോട്ട്, പിന്നെയും നമുക്ക് വിട്ടുകൊടുക്കാം. ടോപ്പ് ടെൻ ആവലില്ല, ടോപ്പ് സെവൻ ഒക്കെയാ പറയണത്. ടോപ്പ് സെവൻ കണ്ടസ്റ്റന്റിനൊക്കെയാണ് ഫാമിലി റൗണ്ട്. അതാണ് രസം. ആ ടോപ്പ് ടെന്ന് വന്നിട്ട് ആ ഫാമിലീസ് വന്ന് അവിടെ ഗെയിം കളിക്കും, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ പറഞ്ഞ കാര്യങ്ങളും എല്ലാം. അപ്പൊ കറക്റ്റ് നമുക്ക് കറക്റ്റ് ഗെയിം നമുക്ക് കാണാൻ പറ്റും അവിടെ. ആ പത്ത് പേര്, അവസാനത്തെ പത്ത് പേർ അവർക്ക് ഫാമിലി അകത്തേക്ക് കയറുന്നതാണ് ആ ഒരു, അതാണ് ഒരു ലെവൽ എന്ന് പറയുന്നത്. അതായത് അത്രയും കളിച്ച് വന്ന് അവരുടെ ഫാമിലിക്കാണ് ഇതിനകത്ത് കയറാനുള്ള യോഗ്യതയുള്ളൂ സത്യമായിട്ടും. ഇനി ഞാൻ പോണെങ്കിൽ അങ്ങനെ പറയുള്ളൂ, പിന്നല്ലാണ്ട് പിന്നെ ആദ്യമേ കയറുന്ന എല്ലാവരുടെ ഫാമിലി മുപ്പത് ഫാമിലി അകത്തേക്ക്. എനിക്ക് കഴിഞ്ഞ തവണ ഇതാണ് നടന്നത്. എനിക്ക് എനിക്ക് വലിയ ഇതില്ല. പിന്നെ വെറുതെ കണ്ടന്റ് ഇല്ലെങ്കിൽ വെറുതെ കണ്ടോണ്ടിരിക്കാനൊരു രസമുണ്ട്, അത്രയേ ഉള്ളൂ എല്ലാവരുടെയും ഫാമിലി. പക്ഷേ ഏറ്റവും ബെസ്റ്റും ഏറ്റവും യോഗ്യതയുള്ളതും ടോപ്പ് ടെൻ അല്ലെങ്കിൽ ടോപ്പ് സെവൻ ആയിരിക്കും. കാര്യം അവർ കഷ്ടപ്പെട്ട് നേടിയെടുത്തത് അവർക്ക് ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. ഫാമിലി റൗണ്ട് അല്ലേ, പെട്ടി, പണപ്പെട്ടി. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, പണപ്പെട്ടി ഇപ്പോഴേ കൊണ്ട് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അത് അതൊരു അത് അതൊരു നേട്ടമല്ല. നേട്ടം എന്ന് പറയുന്നത് കളിച്ച് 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 എല്ലാ വീക്കുകളും എല്ലാ ടാസ്കുകളും തരണം ചെയ്ത് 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 വോട്ടൗട്ടുകളൊക്കെ തരണം ചെയ്ത് അവസാനം കളിച്ച് നേടിയ പത്ത് പേർ എന്ന് പറ അവരുടെ ഫാമിലിയാണ് കയറേണ്ടത്. അവരുടെ ഫാമിലിക്കാണ് അതിനകത്ത് യോഗ്യതയുള്ളത്. അതെ, പിന്നല്ലാണ്ട് പിന്നെ എല്ലാവർക്കും കയറാൻ പറ്റുമോ? വൈൽഡ് കാർഡ് അവിടെ നിന്ന് വരുന്നു, ഇവിടെ നിന്ന് വരുന്നു, അവരുടെ ഫാമിലി പത്ത് നാൽപ്പത് ഫാമിലി. എനിക്കെന്തോ എനിക്കതിന് എൻ്റെ മനസ്സിലെ ഫാമിലി വീക്ക് എന്ന് പറഞ്ഞാൽ അതാണ്. എന്നിട്ട് ഈ ഫാമിലി വീക്കിൽ വന്ന് ശ്രീശാന്തിൻ്റെയൊക്കെ ഫാമിലി വീക്ക് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നല്ല രസമാണ്, യൂട്യൂബിലുണ്ട്, എടുത്ത് നോക്കട്ടാ. ശ്രീശാന്തിൻ്റെ ഭാര്യ കയറിയിട്ട് കുറേ ഗെയിം ചേഞ്ച് ചെയ്തിട്ട് കുറച്ച് ഗെയിമൊക്കെ അവിടെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതൊക്കെയാണ് ഫാമിലി വീക്ക്. ലാസ്റ്റ് വരുന്ന ആൾക്കാരുടെ ഫാമിലി വീക്കാണ് വീക്ക്. അപ്പൊ ഈ ഫാമിലി വീക്ക് വരാൻ പോവുകയാണ്. എക്സൈറ്റഡ് ആണോ? ആണ്. അതാണ് രണ്ടാമത്തെ കാർഡിലുണ്ടായിരുന്നത്. മൂന്നാമത്തെ കാർഡിൽ ഫാമിലി റൗണ്ടിൽ നിങ്ങൾ വരാൻ കാത്തിരിക്കുന്ന മൂന്ന് പേരുടെ ഫാമിലി ആരാണ്? അപ്പോഴേ എനിക്ക് തോന്നി ഇത് മിക്കവാറും പണിയാണെന്ന്. അപ്പൊ ഇവർ എക്സൈറ്റഡ് ആയിട്ട് മൂന്ന് പേരുടെ ഫാമിലിയുടെ പേര് പറഞ്ഞു. ശരത്ത്, ഓ അയ്യോ എൻ്റെ പേര്, അയ്യോ. അത് കഴിഞ്ഞ് രേണു, ഓ എൻ്റെ പൊന്നു മോനെ, അവിടെ കരച്ചിൽ തുടങ്ങി. റെന, ഓ റെന കരയാൻ തുടങ്ങി. കാര്യം തൊട്ട് മുന്നേ ഇവർ ആദിലെ നൂറായിട്ട് വഴക്കിട്ടതേ ഉള്ളൂ. അപ്പൊ പേര് പറഞ്ഞല്ലോ. അപ്പൊ മൂന്ന് പേര്. നാലാമത്തെ കാർഡ്. അപ്പൊ ഇവർക്ക് ഇവർ ഊഹിക്കുന്ന പോലും ഇല്ലടാ. പക്ഷെ കുറെ പേർക്കൊക്കെ മനസ്സിലായി. കാര്യം ഇത് ഓഫ് കോഴ്സ് ഏഴിന്റെ പണിയാണ്. ആ മൂന്ന് ഫാമിലി ബ്ലോക്ക് ചെയ്യാനേ പോവുള്ളൂ. അപ്പൊ ഇതിനകത്തൊരു തെറ്റിദ്ധാരണയുണ്ട്. അത് എനിക്കുള്ള പ്രശ്നമാണെന്ന് അറിഞ്ഞൂടാ, എൻ്റെ തെറ്റിദ്ധാരണ അവിടെ. ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മൂന്ന് ഫാമിലിയും രേണു ശരത്തും റെനയുടെയും ഫാമിലി മാത്രമേ വരുള്ളൂ എന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് വീട്ടുകാർ. അങ്ങനെയല്ല, ഫാമിലി റൗണ്ട് വരാൻ പോവുകയാണ്. അതിനകത്ത് ഇവർ ചൂസ് ചെയ്ത മൂന്ന് ഫാമിലിനെയും ബിഗ് ബോസ് ബ്ലോക്ക് ചെയ്യും, അവരെ കയറ്റത്തില്ല. അതാണ് ഉദ്ദേശിച്ചത്. അതാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ മൂന്ന് ഫാമിലിയുടെയും വരവ് വേണ്ടാന്ന് വെക്കുക. ഓക്കെ, ഒന്നെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ എഴുന്നൂറ്റമ്പത് പോയിന്റ്. ഓഫ് കോഴ്സ് എന്ത് ചെയ്യും നിങ്ങളാണെങ്കിൽ? എന്ത് ചെയ്യും? മലയാളം ബിഗ് ബോസിൽ പോയാൽ എഴുന്നൂറ്റമ്പത് പോയിന്റ് വേണ്ടാന്ന് വെക്കും, അത്രയല്ലേ ഉള്ളൂ. സിമ്പിൾ സിമ്പിൾ കാര്യം. ഇതിന് വലിയ ആലോചിക്കേണ്ട ഒരാവശ്യമില്ല. കാര്യം എഴുന്നൂറ്റമ്പത് പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റില്ല, നാട്ടിലിറങ്ങിയാലും നിൽക്കാൻ പറ്റില്ല, പ്രേക്ഷകർ സമ്മതിക്കൂല, പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടൂല, വീട്ടുകാർക്കും ഇഷ്ടപ്പെടൂല. അതുകൊണ്ട് എന്തായിരുന്നാലും എഴുന്നൂറ്റമ്പത് പോയിന്റ് വേണ്ടാന്നേ വെക്കുള്ളൂ. എഴുന്നൂറ്റമ്പതല്ല പതിനായിരം പോയിന്റ് ആണെങ്കിൽ വേണ്ടാന്ന് വെക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇമോഷണൽ ഫാക്ടറാണ്. ഇതിനകത്ത് പതിനായിരം പോയിന്റ് വരെ ആണെങ്കിലും വേണ്ടാന്ന് വെക്കും. അങ്ങനെയാണ് ഈ മലയാളം ബിഗ് ബോസിൽ സാക്രിഫൈസ് ടാസ്ക് വില പോകൂല, ആൾക്കാർ അത് എടുക്കൂല എടുക്കൂല ഉറപ്പാണത്. പിന്നെ ഫോട്ടോ കത്തിക്കുക അതൊന്നും ഇവിടെ നടക്കൂല, ആരും ആരും കത്തിക്കൂല, നോമിനേറ്റഡ് ആവട്ടെ എന്ന് വിചാരിക്കും പേടിച്ചിട്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പത്തൊമ്പത് വർഷം കഴിയണം. ബിഗ് ബോസ് മലയാളം സീസൺ ഫിഫ്റ്റിയോ എയ്റ്റിയോ നയൻറ്റിയോ ഹൺഡ്രഡോ ഒക്കെ ആവണം. അപ്പം ആദില ആദ്യം ആദില പറയുന്നു ഫോട്ടോനെക്കാട്ടിയും വലുത് ഇമ്പോർട്ടൻറ്റ് മൊമെന്റ്സ് ആണെന്ന് പറയുന്നു. നൂറയ്ക്ക് പക്ഷെ എഴുന്നൂറ്റമ്പത് പോയിന്റ് വേണം എന്നാണ് നൂറ പറയുന്നത് കേട്ടാ. ആ അപ്പൊ ആദില ഇവിടെ, അപ്പൊ എല്ലാവർക്കും ആദില ഇഷ്ടപ്പെടും, ഓ ഇതൊരു ത്യാഗി. പക്ഷെ നൂറ ഇവിടെ പറയുന്നത് എഴുന്നൂറ്റമ്പത് പോയിന്റ് വേണമെന്നാണ്. അവസാനം ആദില പറയുന്നതിനോട് ആദിലാണ് അതിനകത്ത് കുറച്ചുകൂടെ മെച്ചുവേർഡായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളായിട്ട് തോന്നി. അപ്പം അപ്പൊ നൂറ അവസാനം സമ്മതിച്ചു, ഓക്കെ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ ചർച്ച ചെയ്യണമെന്ന് ബിഗ് ബോസ് ചോദിക്കുന്നു. എന്നാ പിന്നെ എന്തിനാണ് ഈ ആക്ടിവിറ്റി ഏരിയ കൊണ്ടുവന്നത്? എന്തുവാണിത് വീട്ടുകാരുമായിട്ട് ചർച്ച ചെയ്യണമെന്ന്? അങ്ങനെ അല്ലെങ്കിൽ പിന്നെ നറുക്കിട്ടെടുത്ത് എന്തിനാണ്? എനിക്ക് മനസ്സിലാവണില്ല. ബിഗ് ബോസ് എന്തിനാണ് അവരെ അകത്തേക്ക് വിട്ടത്? അതിനകത്ത് നിന്ന് തന്നെ അവരത് ഡിസിഷൻ പറയണം, അതിന് വേണ്ടിയിട്ടാണ് അവരെ എടുത്തേക്കുന്നത്. പിന്നെ എന്തിനാ അവരെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്? എനിക്ക് അപ്പൊ തന്നെ അയ്യേ പോയി, ടാസ്ക് പോയി, ടാസ്ക് കുളമായി അവിടെ. അവരകത്തേക്ക് വിടരുത്, അവരകത്ത് നിർത്തി അവരാ ഡിസിഷൻ എടുപ്പിക്കണം, അത്രേ ഉള്ളൂ. അവരെന്തായാലും പറഞ്ഞല്ലോ ഫാമിലി മതി എന്നുള്ളത്. ആ അകത്ത് പോയി, അകത്ത് പോയിപ്പോ എല്ലാവരും കൂടെ എൻ്റെ മക്കളെ നിങ്ങൾ ചെയ്ത ത്യാഗം, എന്തൊരു ത്യാഗം, ഒന്നും ചെയ്തിട്ടില്ല, അവർ ഫാമിലി വേണം എന്ന് പറഞ്ഞു. അത് ആരായാലും അങ്ങനെ പറയുള്ളൂ. ഇനിയിപ്പോ അക്ബർ പോയിട്ട് മാറ്റി പറഞ്ഞറിയാം, പക്ഷെ ആരായാലും എഴുന്നൂറ്റമ്പത് പോയിന്റ് ആരും എടുക്കൂല അവിടെ, എടുക്കാൻ പോകുന്നില്ല, എടുക്കൂല. ഞാൻ പറഞ്ഞില്ലേ സീസൺ നൂറ് കൊല്ലം ആണെങ്കിൽ എടുക്കും, സീസൺ സെവനിലൊന്നും ആരും എടുക്കാൻ പോണില്ല, അത് എടുക്കൂല, അത് എടുക്കില്ല. കാര്യം അത് ഇമോഷണൽ ഫാക്ടറാണ്, അത് എടുക്കൂല.
എടുക്കത്തേ ഇല്ല. അപ്പം എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കും, രേണു അയ്യോ എനിക്ക് എൻ്റെ ആളെ കാണണേ, അപ്പൊ ശരത്ത് അയ്യോ എനിക്ക് എൻ്റെ ഭാര്യയെ കാണണം. എനിക്കറിയില്ല എപ്പോഴാണ് നടക്കാൻ പോണെന്ന്, നമുക്ക് കാത്തിരുന്ന് കാണാം. അങ്ങനെ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഓക്കെ അപ്പോൾ ഫാമിലി മതി, എഴുന്നൂറ്റമ്പത് പോയിന്റ് വേണ്ട, നിങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് പോയിന്റ് നഷ്ടമായിരിക്കുകയാണ്. പക്ഷേ ഇന്നലെ ഒരു ആയിരം പോയിന്റ് ആ പോയിന്റ് കിട്ടി. ഇന്ന് ബാക്കി നിങ്ങളുടെ കയ്യിലുള്ളത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് പോയിന്റ് ഇനി നിങ്ങൾ നേടണം. അത് അടുത്ത ടാസ്കുകൾ വരും. അടുത്തതും ഇതുപോലത്തെ തന്നെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അവർ ചെയ്യില്ല, അവർ ചെയ്യില്ല, പോയിന്റ്സ് വേണ്ടാന്ന് വെക്കുള്ളൂ. കാര്യം ഇപ്പം തന്നെ അവരുടെ കയ്യിൽ ഏകദേശം ആയിരം പോയിന്റ് ഉണ്ട്. അത് വെച്ച് തന്നെ അവർ മുന്നോട്ട് പോകും, അത് വെച്ച് തന്നെ അവർ മുന്നോട്ട് പോകാനാ ചാൻസ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ഇങ്ങനത്തെ ടാസ്കുകൾ തന്നെ അവർ എടുക്കില്ല, പോയിന്റ്സ് പോണ്ടെന്നൊക്കെ. കാര്യം അവർ ഓൾറെഡി അതുമായിട്ട് ആയിക്കഴിഞ്ഞു. ഡ്രസ്സ് വേണ്ട, ഫുഡ് വേണ്ട, അവിടെ അങ്ങനെയാടാ, അങ്ങനെ ആയിപ്പോവും നമ്മൾ. പിന്നെ നമുക്കൊന്നും വേണ്ടാന്ന് തോന്നും, ഡ്രസ്സും വേണ്ട ഫുഡും വേണ്ട. അങ്ങനെ അവർ അതിന് അതുമായിട്ട് പൊരുത്തപ്പെട്ടു. രണ്ടാഴ്ച കൊണ്ട് അവർ പൊരുത്തപ്പെട്ടു അതുമായിട്ട്. അവർക്ക് ഇനി ഡ്രസ്സും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഫുഡും ഇതൊക്കെ മതി, അങ്ങനെ നിൽക്കത്തുള്ളൂ. അപ്പം എന്തായിരുന്നാലും ഇതാണ് സംഭവം. ഇനിയുള്ള അടുത്ത ടാസ്കുകൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പം എന്തായാലും കാണാം നമുക്ക് അടുത്തിനി എന്തൊക്കെ സാക്രിഫൈസ് വരാനുള്ളതെന്ന്. നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ പെടും. നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവും. അല്ലാതെ ഇങ്ങനത്തെ ടാസ്ക് ഒന്നും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ നോമിനേറ്റ് ചെയ്യണം അടുത്ത ആഴ്ചത്തേക്ക് എന്ന് പറഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ അഞ്ച് പേരെ അവിടെ നോമിനേറ്റ് ചെയ്യണം അടുത്ത ആഴ്ചത്തേക്ക്, ഡയറക്റ്റ് നോമിനേഷൻ. അല്ലെങ്കിൽ ഒരാ രണ്ടാഴ്ച കണ്ടിന്യൂസ് ഒരാൾ നോമിനേറ്റഡ് ആവണം എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവും. അല്ലാതെ ഇതിലൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.